ഇന്നലെ രാത്രി ബോട്ടടിഞ്ഞ സ്ഥലത്തുനിന്നൊരു നാലഞ്ച് കിലോമീറ്റർ മാറിയാണ് തീരത്ത് ഒരു ടാങ്കർ അടിഞ്ഞിരിക്കുന്നത്. ആ രാവിലെയോട് കൂടിയാണ് നാട്ടുകാർ ഇത് കണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന ഗ്യാസ് അടങ്ങിയ ടാങ്കറാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനകത്ത് എത്രത്തോളം ഗ്യാസ് ഉണ്ട് അതോ ഗ്യാസ് ഇല്ല എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല. എന്തായാലും ഉദ്യോഗസ്ഥരെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്. ഇത് കസ്റ്റംസ് ഒക്കെ എത്തിയിട്ടാണ് ഇതിൻ്റെ ഒരു കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് ഇതിനകത്തുള്ളതെന്നും എന്താണ് ഇതിൻ്റെ തുടർ നടപടികളെന്നും അറിയിക്കേണ്ടത്. എന്നോടൊപ്പം സി പി എമ്മിൻ്റെ Ambalappuzha area committee secretary Shyamji ഉണ്ട്. ശ്യാംജിയാണ് കഴിഞ്ഞ ദിവസം ആദ്യത്തെ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയത്. ഇതെന്താണ് എന്ന് നമുക്കറിയാമോ?
ഇതിപ്പോൾ പുലർച്ചെയാണ് നമ്മൾ അറിഞ്ഞത്. ഇൻ ഇന്നലെ മുതൽ ആ ജില്ലയിലെ പല സ്ഥലങ്ങളിൽ ഇതുപോലെ ഇതിൻ്റെ കപ്പലിൻ്റെ ഭാഗമായ സാധനങ്ങൾ അടിഞ്ഞു വരുന്നതായിട്ട് അറിഞ്ഞു. ഇപ്പോൾ രാത്രി ഒന്നരയ്ക്കാണ് അവിടുന്ന് സേഫ്റ്റി ബോട്ട് പറവൂരടിഞ്ഞത് വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ടാങ്കറാണ്, ഇതിനകത്ത് ഗ്യാസാണ്, മൂന്ന് ടൈപ്പ് ഗ്യാസാണ് കപ്പലിൽ ഉപയോഗിക്കുന്നതെന്നും മാരിടൈം ബോർഡിൻ്റെ ക്യാപ്റ്റൻ അരുൺകുമാറുമായി നമ്മൾ ബന്ധപ്പെട്ടു. അദ്ദേഹം പറയുന്ന മൂന്ന് ടൈപ്പ് ഗ്യാസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിലേത് ടൈപ്പാണെന്നുള്ളത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയാലേ അറിയാൻ പറ്റൂ. ഇതിപ്പോൾ ഫില്ല് ചെയ്യുന്ന സൈഡ് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ അപ്പുറത്തെ സൈഡ് നോക്കിയാലേ ഇത് അറിയാൻ പറ്റൂ. ഏത് ഗ്യാസാണെങ്കിലും ശരി, ഇത് ഇതിനകത്തുനിന്ന് ലീക്ക് ഉണ്ടായാൽ അത് അപകടമാകും, ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് വരുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇറക്കമാണ്, വേലി ഇറക്കമാണ്. വേലിയേറ്റമായി കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ടാങ്കർ പാറയുടെ പുറത്തായിരിക്കുന്നത്. ശക്തമായി പടിഞ്ഞാറുന്ന് തിരയടിച്ചാൽ ഇതിന് ഹോൾ വീഴാൻ സാധ്യതയുണ്ട്. കളക്ടറും മറ്റ് സംവിധാനങ്ങളെല്ലാം ഇവിടെ എത്തുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്.
നമ്മുടെ ഇതെന്താ പാചകവാതകത്തിന് ഉപയോഗിക്കുന്ന ഗ്യാസാണോ അതോ?
അവരെല്ലാം മൂന്ന് ടൈപ്പ് ഗ്യാസാണ് പറഞ്ഞത്. അതിനകത്ത് മൂന്നിനും സിമ്പൽ ഉണ്ടെന്ന്. പാചകവാതകമാണെങ്കിൽ ഫയർ എന്ന് കാണിക്കുന്നുണ്ട്. മറ്റേ പാനിക്കാകുന്ന വേറെ രണ്ട് സാധനങ്ങളൂടെ പേര് പറഞ്ഞു. അതിനകത്തെല്ലാം സിമ്പിൾസ് ഉണ്ട്. ഇതിൻ്റെ ആലപ്പുഴ തന്നെ ഇതിന് പറ്റിയ ഒരു റെസ്ക്യൂ ടീമുണ്ടെന്ന് പറഞ്ഞ് അവരെ നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അവരും കൂടെ എത്താൻ സാധ്യതയുണ്ട്. അവർ മാത്രമേ ഇറങ്ങൂ. ഇപ്പോൾ നമുക്ക് കിട്ടിയ നിർദ്ദേശം ഇതിൻ്റെ അടുത്തേക്കാരും പോരുമെന്നുള്ള നിർദ്ദേശമാണ്. അതിന് ആളുകളെ അത്യാവശ്യം അങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പോലീസ് ഉദ്യോഗസ്ഥരെത്തി ഇവിടുന്ന് കൂടിയിരിക്കുന്ന ജനങ്ങളെ മാറ്റുന്നത് ആണ് കാണുന്നത്. കാരണം ഗ്യാസാണ്, എന്താണ് സംഭവിക്കുക എന്നറിയില്ല. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതാവ് എ ആർ കണ്ണനുമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ പ്രശ്നം പറയുന്നതാണ്, വലിയ ആശങ്കയിലാണ് ജനങ്ങൾ എന്നുള്ളത്.
തീർച്ചയായും ഇപ്പോഴും നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ, മത്സ്യമേഖലയിൽ വലിയ ആശങ്ക നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ഇത് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെട്ട് എന്നുള്ളത് നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ വലിയ ഒരു അപാകതയല്ലേ. നാനൂറോളം കിലോമീറ്ററാണ് കണ്ണൂർ കടപ്പുറത്ത് നിന്ന് നാനൂറോളം കിലോമീറ്റർ സഞ്ചരിച്ച് അമ്പലപ്പുഴയിലെ ഈ വളഞ്ഞവഴി കടപ്പുറത്ത് കക്കാഴം കടപ്പുറത്തേക്ക് കണ്ടെയ്നർ ഗ്യാസ് കണ്ടെയ്നർ അടക്കം എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ വലിയ ആശങ്ക. ഇവിടെ വലിയ ജനനിബിഡമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയടക്കം ഇന്ന് മഴക്കാലം സ്കൂൾ അവധി കൂടിയായിരിക്കുന്നു. ഇതൊരു വാർത്ത അറിഞ്ഞു കൗതുകത്തോടു കൂടി കാണാൻ കുട്ടികളടക്കം അനേകം ആളുകൾ ഇവിടെ എത്തി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് സംവിധാനങ്ങൾ ഇപ്പോൾ വളരെ പണിപ്പെട്ടാണ് ആളുകൾ ഇവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ നാളായി വലിയ മത്സ്യ ലഭ്യതയുടെ കുറവുണ്ട്. ഈ പ്രദേശത്ത് ജീവിത സാഹചര്യം വലിയ പ്രയാസമാണെന്ന് ഞങ്ങൾ പങ്ക് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയിലേക്ക് മത്സ്യത്തൊഴിലാളി സമൂഹം എത്തുകയാണ്. കഴിഞ്ഞ ദിവസം വളരെ ആശങ്കയോടുകൂടി തിമിംഗലം അടിയുന്നു, ഇപ്പോൾ കണ്ടെയ്നറുകൾ അടിയുന്നു, ഗ്യാസ് ടാങ്കുകൾ അടിയുന്നു.
അപ്പോൾ കപ്പലപകടം ഇനിയും ഒരു തുടർക്കഥയായി വന്നാൽ ഈ ആഴക്കടലിൽ നിന്ന് തന്നെ നമ്മുടെ സംവിധാനം, സർക്കാർ സംവിധാനത്തിന് കഴിയുന്നില്ലേ ജനസവാസ കേന്ദ്രങ്ങളിലേക്ക് എത്താതെ ഇത് പിടിച്ചു നിർത്തി നിർവീര്യമാക്കാൻ? ഇതിൻ്റെ രാജ്യത്തിൻ്റെ ഒരു സുരക്ഷ കൂടി വിടില്ലേ? അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം, മറ്റ് അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ ഇടപെടലുകൾ നടത്തണം. മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ജീവിക്കാൻ അനുവദിക്കണം. ഈ മേഖലയിൽ സംരക്ഷണം ഒരുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത്.
ആ, എന്തായാലും അദ്ദേഹം കോൺഗ്രസിന്റെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതാവാണ്. അത് സ്വാഭാവികമായിട്ട് തന്നെ അദ്ദേഹം കുറച്ച് രാഷ്ട്രീയം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾ വലിയ
രഘു, മറ്റൊരു കാര്യം, തുടക്കത്തിൽ മന്ത്രി സജി ചെറിയാനൊക്കെ പറഞ്ഞിരുന്നു മത്സ്യം വാങ്ങുന്നതിലുള്ള പ്രശ്നങ്ങളില്ല, മറ്റ് അപകടകരമായ സാഹചര്യം ഒന്നും നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇതേ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ ഇപ്പോഴും? മറ്റെന്തെങ്കിലും വിനാശകരമായ രാസവസ്തുക്കൾ ഇതിനുള്ളിലുണ്ട് എങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഈ മത്സ്യം വാങ്ങുന്നതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും മുന്നറിയിപ്പ് നിലവിലുണ്ടോ?
അങ്ങനെ യാതൊരു വിധമായ മുന്നറിയിപ്പുമില്ല. കാരണം നമ്മുടെ ജനപ്രതിനിധികളും മന്ത്രിയും അടക്കം അതിനെതിരെ വലിയ ക്യാമ്പയിൻ, അതായത് ഈ മത്സ്യത്തിൻ്റെ എതിരെ നടക്കുന്ന ക്യാമ്പയിനെതിരെ എതിർ ക്യാമ്പയിനായി വലിയ രീതിയിൽ നടത്തിയിട്ടുള്ളതാണ്. പലയിടങ്ങളിലും, ആലപ്പുഴ ജില്ലയിൽ തന്നെ പലയിടങ്ങളിലും മത്സ്യസദ്യ അടക്കം നടത്തി ഈ ദുഷ്പ്രചരണത്തിനെതിരെ വ്യാപകമായ രീതിയിലുള്ളൊരു എതിർ പ്രചരണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഇന്ന് കടലിലൊന്നും ജനങ്ങൾക്ക് പോകാൻ, മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ വലിയ കടൽക്കയറ്റമാണ്. കാരണം ഇവിടെ നിന്ന്, കാരണം ഗ്യാസ് മൂന്ന് തരത്തിലുള്ള ഗ്യാസ് ഉണ്ട്. അത് ഏത് തരത്തിലുള്ള ഗ്യാസ് ആണെന്ന് ഇതുവരെ ഉറപ്പാക്കാൻ കഴിയാത്തത് കൊണ്ട് അതിന് സമീപത്ത് നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ്.
ശരി
ചേട്ടാ, നിങ്ങൾക്കൊക്കെ ഒരു ആശങ്കയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
ഇത് നിങ്ങൾ
ഇതിപ്പം കപ്പലിലെ ഗ്യാസാണെന്നാണ് പറയുന്നത്. അതിപ്പോൾ അതിൽ അവിടെ കിടന്ന് ഈ കടലിൻ്റെ തിരമാലയിൽപ്പെട്ട് എന്തെങ്കിലും പൊട്ടുകയാണെങ്കിൽ ഇവിടെ മൊത്തം നശിക്കും. അപ്പം അതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണം.
മത്സ്യത്തൊഴിലാളിയാണോ?
ആണ്.
ഈ ഈ കണ്ടെയ്നർ അപകടത്തിനൊക്കെ ശേഷം കടലിലൊക്കെ പോകാൻ അല്പം പേടിയുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്. മീൻ പിടിക്കുന്ന ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇത് മീൻ പിടിച്ചുകൊണ്ട് വന്ന് ആരെങ്കിലും എടുക്കണ്ടേ? അതെടുക്കത്തില്ല. ഈ പ്രശ്നം കാരണം മത്സ്യത്തൊഴിലാളികൾ ഇവിടെ പട്ടിണി കിടക്കില്ല. അപ്പോൾ സർക്കാർ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും.
ശരി രഘു, മത്സ്യത്തൊഴിലാളികളും തദ്ദേശവാസികളും ഒക്കെ ആശങ്കയിലാണ്. ഞാൻ ആ ചോദ്യം രഘുവിനോട് ചോദിച്ചത് ഒരുപാട് പ്രേക്ഷകർ സംശയമായി ഇപ്പോഴും ചോദിക്കുന്നു. വ്യക്തിപരമായി വരെ പലരും എന്നോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. നമ്മൾ മത്സ്യം വാങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കൾ ഈ മത്സ്യത്തിനെ ബാധിച്ച് അത് നമ്മളിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നൊക്കെ ഇപ്പോഴും പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ആശങ്കപ്പെടേണ്ടതേയില്ല എന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ശാസ്ത്രീയമായി തന്നെ.